2 വർഷത്തോളമായി ലക്ഷക്കണക്കിന് ആളുകളെ പട്ടിണിയിലാക്കിയ, അതിലുമുപരി ആളുകളുടെ ജീവനെടുത്ത ഒരു യുദ്ധമാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം. ആ യുദ്ധത്തിന് 2 വയസ്സ് തികയുമ്പോൾ ഇപ്പോഴും ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ്. സ്വന്തക്കാരോ ബന്ധുക്കളോ ഒന്നുമില്ലാത്തവരാണ്. ആർക്കും വേണ്ടാത്തവരായി അവർ മാറിക്കഴിഞ്ഞു. 22 ലക്ഷം ആളുകളുള്ള ഗാസയിൽ ഇന്ന് 90% ആളുകളും ഇന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. 2023 ഒക്ടോബർ 7-ന് സായുധ സംഘടനയായ ഹമാസ് തെക്കൻ ഇസ്രയേലിൽ ഒരു മിന്നൽ ആക്രമണം നടത്തുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ ആരംഭം. അന്ന് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 1200 പേരാണ്. പരിക്കേറ്റത് 1195 പേരും 251-ലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ അന്ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വംശഹത്യയിൽ 67,160 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ 30% കുട്ടികളാണ്. ഇതുവരെ പരിക്കേറ്റത് 1,69,679 പേര്. ഇന്ന് 6.5 ലക്ഷത്തോളം ആളുകൾ കൊടും പട്ടിണിയിലാണ്. യുദ്ധത്തിൽ നീറിപ്പുകഞ്ഞ 730 ദിനരാത്രങ്ങളാണ് കഴിഞ്ഞു പോയത്. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ, മതത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ഒന്നും ആഴമറിയാതെ വെന്തു നീറിയിരിക്കുന്ന കുമ്പാരങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ യുദ്ധഭൂമിയിലെ സങ്കട കാഴ്ചകളാണ്. പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾക്കും ബിൽഡിങ്ങുകൾക്കും ഇടയിൽ പേടിച്ചു വിറച്ച് ഉറക്കം കിട്ടാതെ കിടക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. ഇതെല്ലാം തുടങ്ങിയത് 2 വർഷം മുമ്പ് ഈ ദിവസമായിരുന്നു. ഇസ്രയേലിന്റെ ഈ ആക്രമണവും ഉപരോധവുമെല്ലാം ഗാസയിലെ എല്ലാ സൗകര്യങ്ങളെയും പൂർണ്ണമായും തകർത്തു കളഞ്ഞു. കുടിവെള്ള പ്രശ്നം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയെ എല്ലാം ഇത് ബാധിച്ചിരുന്നു. ഇന്ധന വിതരണം താറുമാറായതോടെ പ്രതിദിനം കടലിലേക്ക് പുറന്തള്ളപ്പെട്ടത് 1,30,000 ക്യൂബിക് മീറ്റർ മലിനജലമാണ്. യുദ്ധത്തിൽ ഗാസയിൽ തകർന്നു വീണത് 92% വീടുകളും 75% കെട്ടിടങ്ങളുമാണ്. വ്യോമാക്രമണത്തിൽ തുടങ്ങിയ ഇസ്രയേൽ പിന്നീട് കരയാക്രമണത്തിലേക്ക് നീങ്ങി. പിന്നീട് വലിയ തോതിലാണ് അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകുന്നത്. ഇവരുടെ സാന്നിധ്യമുണ്ടെന്ന് ആരോപിച്ച് ഗാസയിലെ ആശുപത്രികളും സ്കൂളുകളുമെല്ലാം ഇസ്രയേൽ തകർത്തെറിഞ്ഞു. ബന്ദികളെ വിട്ടുകൊടുക്കില്ലെന്ന വാശിയിൽ ഹമാസ് നിൽക്കുമ്പോഴും ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ പിന്നീട് ചെയ്തത്. പിന്നീട് ഗാസ കൊടും പട്ടിണിയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണാനായതും. കുറച്ചു നാളുകൾക്ക് ശേഷം ഖത്തറിന്റെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. 240 പലസ്തീൻ തടവുകാരെയും 104 ഇസ്രയേൽ തടവുകാരും ഈ ഉടമ്പടി പ്രകാരം മോചിതരായി. പിന്നീട് ഏകപക്ഷീയമായി ഇസ്രയേൽ ആക്രമണം പുനരാരംഭിക്കുകയാണ് ഉണ്ടായത്. അതാണ് ഇന്ന് വരെ എത്തി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഹമാസിന്റെ സൈനിക വിഭാഗം തലവനും ആക്രമണത്തിന്റെ സൂത്രധാരനുമായ മുഹമ്മദ് ദെയ്ഫിനെ ഇസ്രയേൽ വധിച്ചതും ഹമാസ് തലവൻ യഹ്യ സിൻവറിനെ ഇസ്രയേൽ സൈന്യം വകവരുത്തിയതുമെല്ലാം ഹമാസിന് വലിയ നഷ്ടം തന്നെയായിരുന്നു. 2025 ജനുവരി 15-ന് ഗാസയിൽ വീണ്ടും വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും വെടിനിർത്തൽ ധാരണ ഹമാസ് ലംഘിച്ചെന്നാരോപിച്ച് ഇസ്രയേൽ വീണ്ടും ആക്രമണം ആരംഭിക്കുകയാണ് ചെയ്തത്.
ഗാസയിലേക്കുള്ള സഹായ വിതരണം കൂടി ഇസ്രയേൽ തടഞ്ഞതോടെ കാര്യങ്ങളെല്ലാം കൂടുതൽ വഷളായി. ലോകരാജ്യങ്ങൾ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ രംഗത്തെത്തിയെങ്കിലും ഒരു ഘട്ടത്തിലും വഴങ്ങാൻ ഇസ്രയേൽ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഇപ്പോൾ 2 വർഷമായി രക്തരൂക്ഷിതമായി മാറിയ ഗാസയെ മോചിപ്പിക്കാൻ US president Donald Trump മുന്നോട്ട് വെച്ച 20-ഇന സമാധാന പദ്ധതിയിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും ചർച്ച നടത്തുകയാണ്. ബന്ദികളുടെ മോചനവും പലസ്തീൻ തടവുകാരുടെ കൈമാറ്റവുമാണ് ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്തത്. ബന്ദികളുടെ മോചനമാണ് ഇസ്രയേൽ അജണ്ട. ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും കൈമാറ്റത്തോടൊപ്പം തന്നെ ഇസ്രയേൽ വെടിനിർത്തലും സേനാ പിന്മാറ്റവുമാണ് ഹമാസിന്റെ ലക്ഷ്യം. നെതന്യാഹുവിന് ഗാസ പിടിച്ചടക്കലെന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ കിട്ടിയ അവസരമായിരുന്നു ഈ 2023 ഒക്ടോബർ 7-ലെ ആക്രമണം. അന്ന് ഏകദേശം 23 ലക്ഷം ജനങ്ങൾ ജീവിച്ചിരുന്ന ഒരു നാട് ഇന്ന് പാടെ തരിശുഭൂമിയായ കാഴ്ചയാണ് കാണാനാവുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.